പിന്നെ കരട് വോട്ടർ പട്ടികയിൽ നമ്മുടെയോ നമ്മുടെ ഫാമിലിയുടെയോ കുടുംബത്തിൻ്റെയൊക്കെ പേരുണ്ടോ എന്ന് നോക്കൽ, ചെക്ക് ചെയ്യൽ എങ്ങനെയെന്ന് നിങ്ങൾക്കറിയോ? അറിയില്ലെങ്കിൽ ഇങ്ങോട്ട് വരി, ഞാൻ പറഞ്ഞുതരാം. സിമ്പിൾ പരിപാടിയാണ്. എനിക്ക് നിങ്ങളോടൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഇതാരും ചെക്ക് ചെയ്യാതെ പോകരുത്. കാരണം നമ്മൾ ചെക്ക് ചെയ്യാതെ, നമ്മൾ ശ്രദ്ധിക്കാത്തത് വിട്ടുപോയാൽ നമ്മുടെ പേര് ഈ കരട് വോട്ടർ പട്ടികയിൽ ഇല്ലെങ്കിൽ നമുക്ക് തിരുത്താനൊക്കെ ഒരു അവസരം ഉണ്ടല്ലോ. കാരണം ഇത് കരട് വോട്ടർ പട്ടികയാണ്, അന്തിമ വോട്ടർ പട്ടികയല്ല. അപ്പോൾ അതിന് മുമ്പ് എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തെറ്റി തിരുത്തുകയും ചെയ്യാലോ. അപ്പോൾ ആരും ഇത് ശ്രദ്ധിക്കാതെ പോകരുത്, എല്ലാവരും ഇത് ചെക്ക് ചെയ്യണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളി, നിങ്ങളെ ഫാമിലിക്കോ കൂട്ടുകാർക്കോ ഒക്കെ ഷെയർ ചെയ്ത് വെച്ചോട്ടോ. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യട്ടെ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിൽ കടക്കാം.
അതിന് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ആക്കിയിട്ട് voters.eci.gov.in type ചെയ്തിട്ട് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്തതിന് ശേഷം ഈ ഹോം പേജിൻ്റെ ഏറ്റവും അടിയിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പോൾ നമുക്ക് ഏറ്റവും അടിയിൽ ഡൗൺലോഡ് ഇലക്ടോറൽ റോൾ എന്ന് കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യാം. ഇനി നമ്മളിവിടെ ചെയ്യേണ്ടത് ഇവിടെ സ്റ്റേറ്റ് എന്നുള്ളിടത്ത് കേരള എന്ന് കൊടുക്കുക.
ഇനി അടുത്തതായി നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഇയർ ഓഫ് റിവിഷൻ ആണ്. അതിൽ 2026 ആണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. റോൾ ടൈപ്പിൽ സെലക്ട് ചെയ്യേണ്ടത് ഇതാ SIR draft roll 2026 ആണ് ടൈപ്പ് ചെയ്യേണ്ടത്. പിന്നെ ഡിസ്ട്രിക്റ്റിൽ നമ്മൾ ഏതാണോ ജില്ല അത് സെലക്ട് ചെയ്യുക. ഞാൻ ഉദാഹരണത്തിന് മലപ്പുറം എന്ന് കൊടുക്കുകയാണ്. ഇനി നമ്മൾ അടുത്തത് അസംബ്ലിയാണ് കൊടുക്കേണ്ടത്. ഇനി അടുത്തത് നമ്മളോട് ചോദിക്കുന്നത് ഇതാ ലാംഗ്വേജ്, അത് ഓട്ടോമാറ്റിക് മലയാളം തന്നെ വന്നിട്ടുണ്ട്, ആ മലയാളം കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ അടിയിലേക്ക് പോവുക. അടിയിലേക്ക് പോയിട്ട് നമ്മൾ ബൂത്ത് ഇതാ പാർട്ട് നമ്പർ അതിൻ്റെ പാർട്ട് നെയിം, അതായത് ബൂത്ത് നമ്പറും ബൂത്ത് നെയിമും സെലക്ട് ചെയ്യണം. നമ്മൾ ഒന്നാം ബൂത്താണെങ്കിൽ നമ്മൾ ഒന്നാം ബൂത്ത് സെലക്ട് ചെയ്യുക, രണ്ടാം ബൂത്താണെങ്കിൽ രണ്ടാം ബൂത്ത് സെലക്ട് ചെയ്യുക. നമുക്കിനി ഫുൾ ബൂത്തും അല്ല ഈ നമ്മളെ ജില്ലയിലെ ഫുൾ ബൂത്ത് നമുക്ക് കിട്ടണമെങ്കിൽ ഇത് ഓൾ സെലക്ട് എന്ന് ഇവിടെ കൊടുത്താൽ മതി. അപ്പോൾ ഫുള്ള് സെലക്ട് ആവും ചെയ്യും. അപ്പോൾ നമുക്ക് ഏത് ബൂത്താണ് നമുക്ക് വേണ്ടത് അത് കൊടുക്കുക. ഇനി ഇവിടെ നമുക്ക് കാണില്ല, ഇവിടെ ബൂത്ത് ഇവിടെ 10 കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നെക്സ്റ്റ് അടിക്കാനൊക്കെ ഒരു ഓപ്ഷൻ ഉണ്ട്. നെക്സ്റ്റ് അടിച്ചാൽ നമ്മൾ ബൂത്ത് ഏതാ സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് ബൂത്ത് അറിയെങ്കിൽ നമ്മളിവിടെ ബൂത്തിൻ്റെ നമ്പർ അടിച്ചു കൊടുത്താൽ മതി. ഒരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം, 165 എന്ന് അടിക്കണം കേട്ടോ. ഇതാ 165 എന്ന് ഞാൻ അടിച്ചപ്പോൾ കണ്ടില്ല ഇവിടെ ബൂത്ത് നമ്പർ വന്ന്. അപ്പോൾ നമ്മൾ ഏതാ സ്കൂൾ എന്നൊക്കെ വന്നിട്ടുണ്ട്, അത് സെലക്ട് ചെയ്യുക. ഇത് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഇനി ചെയ്യേണ്ടത് എന്താണ്, ഇവിടെ നമുക്ക് ക്യാപ്ച കാണണ്ടല്ലോ, ഈ ക്യാപ്ച അതേപോലെ തന്നെ ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് ഡൗൺലോഡ് സെലക്റ്റഡ് PDF എന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ സ്റ്റാറ്റസ് പ്രോഗ്രസ് എന്ന് ഇവിടെ കാണാൻ കഴിയും.
ഡൗൺലോഡ് സെലക്റ്റഡ് PDF എന്ന് കൊടുക്കുമ്പോൾ നമുക്കിവിടെ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇവിടെ വന്നിട്ടുണ്ടാവും. ഡൗൺലോഡ് ചെയ്ത ഫയൽ ഇവിടെ സേവ് ചെയ്യുക. സേവ് ചെയ്തതിന് ശേഷം നമ്മൾ ഓപ്പൺ ആക്കുക.
ഡൗൺലോഡ് ചെയ്തത് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ ഇങ്ങനെ നമുക്ക് കാണാം പ്രസിദ്ധീകരിച്ച തീയതി, അതായത് 23/12/2025, അതായത് ഇന്നാണ് പ്രസിദ്ധീകരിച്ചത്.
നമ്മൾ സെലക്ട് ചെയ്ത ബൂത്തിലെ എല്ലാ വോട്ടേഴ്സിൻ്റെ ലിസ്റ്റും ഇതിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ക്രമ നമ്പർ 1, 2, 3, 4, 5, അതായത് സീരിയൽ നമ്പർ ഉണ്ടല്ലോ, ഇത് അറിയാത്തവർക്ക് ഞാൻ അതിന് നേരെ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ക്രമ നമ്പറും സീരിയൽ നമ്പർ കണ്ടെത്താം. ആ സീരിയൽ നമ്പർ നേരെ നിങ്ങൾ പേരുണ്ടോ അതിൽ നോക്കാൻ പറ്റും.
പിന്നെ ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, ഇത് കരട് വോട്ടർ പട്ടികയാണ്. അന്തിമ വോട്ടർ പട്ടിക വരാൻ ഇനിയും ദിവസങ്ങളുണ്ട്. എല്ലാവരും ഇത് ചെക്ക് ചെയ്യുക, നമ്മളെ പേരുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. നമ്മളത് മാത്രമല്ല, നമ്മളെ കൂട്ടുകാരുടെയും ഫാമിലിയുടെ ഒക്കെ പേരുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇനിയും പുതിയ പുതിയ അപ്ഡേഷനൊക്കെ ഉൾപ്പെടുത്താനുണ്ട്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ ഈ അക്കൗണ്ട് ഫോളോ ചെയ്താണ്ട് കൂടെ കൂടിക്കോളി. അപ്പോൾ എല്ലാവർക്കും thank.